ഫ്രണ്ട്സ്, ഇവരെല്ലാവരും കൂടെ എന്നെ ദ്രോഹിക്കാണ്. ദേവമോളെ എണീക്ക്. ഇനി നമുക്ക് ദിയവാവേനെ വിളിക്കാം കേട്ടോ. ദിയവാവേ,
പട്ടിക്കുട്ടി കണ്ടില്ലേ ഗൈസ്?
ഫ്രണ്ട്സ്, ദേവന് പുട്ട് ചങ്കക്കെട്ടി. Friends, good morning. ഞങ്ങളിന്ന് സൺഡേ ആണ്. അപ്പം കുറച്ച് ലേറ്റായിട്ട് എണീറ്റ് ചായ കുടിയോടുകൂടി ഡേ ആരംഭിച്ചിരിക്കുകയാണ്.
ഈ ദിവസം അതെ. അപ്പോൾ പിള്ളേർ എണീറ്റിട്ടില്ല കേട്ടോ, ഒമ്പതരയായി സമയം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തന്നെ ഇന്ന് ഇൻട്രോ എടുക്കാമെന്നല്ലേ.
ഉം, അതെ, ഇൻട്രോണി ദേവുവിനെ കൊണ്ട് എടുപ്പിക്കാം എണീറ്റിട്ട്.
ഇൻട്രോയിലൊന്നും ഇൻട്രോയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നാലും.
ഒന്നുമില്ല. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു full day day in my life ആയിരിക്കും ഇത്.
അതെ
ഇന്നത്തെ ദിവസം ഞങ്ങൾ ഫുള്ളൂടെ വീട്ടിലുണ്ടായതുകൊണ്ട് ഇന്നത്തെ മൊത്തത്തിലുള്ള ഒരു day in my life. Exam തുടങ്ങാൻ പോകുന്നു, എക്സാം നടക്കുന്നു. ദിയമോക്ക് ദേവുവിന് ഫൈനൽ എക്സാം നടക്കാൻ പോകുന്നു.
അതെ
അങ്ങനെ മാർച്ചിൽ ബാക്കിയുള്ള എല്ലാവർക്കും എക്സാം വരുന്നു. അങ്ങനെ മൊത്തത്തിൽ എക്സാം മയം ആയി നിൽക്കുന്ന ഒരു മാസമാണത്. അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിരിക്കും കുട്ടികളെല്ലാവരും വിചാരിക്കുന്നു. അപ്പം ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ, ഓരോ സൈഡിലിരുന്ന് പഠിത്തവും കാര്യങ്ങളും റിവിഷൻസും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം അങ്ങനെ അതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഇന്നത്തെ ഡേ ഇൻ my life ആയിരിക്കും ഈ വീഡിയോ.
devu മോളെ എണീക്ക്. devu dev ഒമ്പതാം ക്ലാസ്സിൽ പാച്ചുന്ന പെണ്ണാ, ഇനി പത്തിലോട്ട് പാച്ചാൻ പോവാ, എണീറ്റില്ല ഇതുവരെ. ഇനി നമുക്ക് ദിയവാവേനെ വിളിക്കാം കേട്ടോ. ദിയവാവേ, വാവേ എണീക്ക്. വാവേ. വാവയ്ക്ക് ചെറിയൊരു ജലദോഷം പനിക്കോളൊക്കെ ഉണ്ട് കേട്ടോ. എക്സാം ആയതുകൊണ്ടായിരിക്കാം, അറിയില്ല. അപ്പം അവർ രണ്ടുപേരും എണീറ്റ് വരട്ടെ, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടാണ്. പുട്ടും മുട്ട റോസ്റ്റും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. മുട്ട റോസ്റ്റ് കടയിലാണ് കേട്ടോ, ഇവിടെ വീട്ടിലില്ല. സോറി, മുട്ട കടയിലാണ് പറഞ്ഞത്, പഠിച്ചു പോയില്ലേ.
അതെ, മുട്ടക്കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ റോസ്റ്റ് ആക്കും.
ആക്കണം.
ഫ്രണ്ട്സ്, ഞാൻ എണീറ്റു. ഞാൻ എണീക്കാൻ ടൈമിൽ അമ്മ അമ്മ ക്യാമറയും കൊണ്ട് വന്നു. അപ്പം അതെനിക്ക് എന്തോ പോലെ, അതുകൊണ്ട് ഞാൻ ക്യാമറ കട്ട് ചെയ്യാൻ പറഞ്ഞതാണ് ഗൈസ്. അപ്പം ഞാനും മുഖം കഴുകി ബ്രഷ് ചെയ്ത് വന്നു. അമ്മ ഇവിടെ ഉള്ളി അരിയാണ് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഇവരെല്ലാവരും കൂടെ എന്നെ ദ്രോഹിക്കുകയാണ്. ഇവരെല്ലാവരും കൂടെ എന്നെ ദ്രോഹിക്കുകയാണ് ഫ്രണ്ട്സ്.
അതെ, ഉള്ളി
എല്ലാവരും കൂടെ എന്നെ ദ്രോഹിക്കുകയാണ്. എന്നെ ഇവിടെ അടുക്കളയിൽ കിടത്തി എന്നെ എന്താ പറയാ
എന്താ പറയാ എന്താ പറയാ
നരകിപ്പിക്കുകയാണ് ഈ അടുക്കളയിൽ. എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല.
അത് എനിക്കിഷ്ടമല്ല ഉള്ളി അരിയണത്. ഇഷ്ടമില്ലാത്ത സമയം എന്ത് ഞാൻ അരിയും, പക്ഷെ ഉള്ളി അരിയണ എനിക്കിഷ്ടമല്ല.
ഫ്രണ്ട്സ്, ഞാൻ നിക്കിനെ കാണിച്ചു തരാം. നിക്ക് അവിടെ കുറച്ചുകൊണ്ട് കുറയ്ക്കുകയാണ്. എവിടെ നിക്ക്? അതാ നിക്കേ. പട്ടിക്കുട്ടി അവിടെ ബ്ലാക്ക് ഉണ്ട് എന്നാ തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ ഗൈസ്, ബ്ലാക്കി. അയ്യോ, ബ്ലാക്കി ആണോ ആരാണോ എന്ന് എനിക്കറിയില്ല. കുഞ്ഞു കാലുള്ള ഒരു വൈറ്റ് ഡോഗ്. ഫ്രണ്ട്സ്, ഇവരെവിടെ? ഇവരെന്താ കുക്ക് ചെയ്യണേ?
ഞങ്ങള് ഇവിടെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. പുട്ടും മുട്ട റോസ്റ്റുമാണെന്ന് കഴിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മോനെ, അത് കുട്ടൻ സ്വാമി വന്നപ്പോ ഒരു കൊട്ട് കൊടുത്തതാ. സ്വാമിക്ക് മാത്രമേ പുട്ടുള്ളൂ, പുട്ട് താടാ കുട്ടൻ സ്വാമി, ആ പുട്ടൻ സ്വാമി, പുട്ട് താടാ പുട്ടൻ സ്വാമി. ആ പുട്ട് ഞാനങ്ങ് തിന്നട മോനെ, വിശന്നപ്പ തിന്നട മോനെ, പുട്ട് ഞാനങ്ങ് തിന്നട മോനെ, പാഴ്സല് വാങ്ങിത്തരാം, പുട്ടാണോ അതോ കല്ലാണോ, തേങ്ങ പോലുമില്ല പുട്ടിന്, പുട്ടാണോ അതോ കല്ലാണോ?
ഫ്രണ്ട്സ്, ദിയമോൾ ഉണ്ടാക്കിയ പാട്ടാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക, അല്ല, ആരും ഉണ്ടാക്കിയ പാട്ട് ദിയമോൾ പാടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. പുട്ടും മുട്ടയും. വേറെ എവിടെ നിന്ന് കഴിക്കണ മുട്ടേനേക്കാളും ഇഷ്ടം ഇവിടെ ഉണ്ടാക്കണ മുട്ട റോസ്റ്റാണ് ഫ്രണ്ട്സ്. ബാക്കി എല്ലായിടത്തും ഒരു വെളുത്തുള്ളി അവർ കുറെ കുറച്ച് കൂടുതൽ ചേർക്കും.
പല പല നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീക്കി.
ഫ്രണ്ട്സ്, ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഉണ്ണിമോളെ. ഞാൻ എൻ്റെ ഉണ്ണിമോൾ വന്നാൽ മാത്രമേ കഴിക്കൂ.
ഓ പേടിയാണ്.
ഫ്രണ്ട്സ്, എൻ്റെ ഭാര്യ വരുന്നു കാത്തിരുന്നു ഞാൻ. നോക്ക്, ഭാര്യ വരുന്നു, പുട്ടെടുക്കുന്നു, പൊട്ടിക്കുന്നു, തിന്നുന്നു. ഞാൻ കാലി പ്ലേറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു.
ഏട്ടനടുത്ത് തരണോ?
ഞാൻ ആരായി? പിന്നെ ലാസ്റ്റ് എടുക്കുന്നതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കറി പാകത്തിന് ആദ്യം എടുക്കുള്ളൂ, അവസാനം എടുക്കുന്നവർക്ക് കുറെ കിട്ടും.
ഓ, സൈക്കോളജിക്കൽ മൂവ്മെന്റ്.
സൈക്കോളജിക്കൽ ഫ്രണ്ട്സ്, ദേവന് പുട്ട് ചങ്ക കെട്ടി, devu പുട്ട് സ്പീഡ് പുട്ട് സ്പീഡ് തിന്നത്.
വിളിക്കാൻ പറ്റൂല അങ്ങനെ അങ്ങനെ.
പിന്നെ അത് ഡേഞ്ചറാണ് ശരിക്കും. നമ്മളീ പൊറോട്ടയും ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അതേമാതിരി തൊണ്ട കുടുങ്ങി കഴിഞ്ഞിട്ട് മരിച്ച ആൾക്കാരുണ്ട്. പൊറോട്ട ഇത് സ്ലോ ഫുഡ് ആയതുകൊണ്ട് വെള്ളം കുടിച്ചിറങ്ങും, ചിലത് കെട്ടിക്കിടക്കും.
ഫ്രണ്ട്സ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ പഠിക്കാൻ പോവാണ്. എനിക്ക് ചെറുതായിട്ട് റെക്കോർഡ് എഴുതാനുണ്ട്, ഈ ഒരു ഇൻഡെക്സ് പേജ് മാത്രം. അപ്പോൾ അതെന്താ എഴുതേണ്ടത് ഞാൻ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. I mean അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദിയമ്മോളും പഠിക്കുകയാണ്, പഠിക്കാൻ പോവാണ്.
ഇത് മൂന്നും എനിക്ക് എഴുതണം. ഈ മൂന്ന് പേപ്പേഴ്സും എനിക്ക് ഉണ്ടാവൂല.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ പഠിക്കട്ടെ, ബാക്കി പരിപാടികളൊക്കെ നിങ്ങൾ കാണിച്ചോ.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ കടായി ചിക്കൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കനല്ല സത്യം പറഞ്ഞു, ചിക്കൻ റോസ്റ്റ് കടായി
ആ റോസ്റ്റാ, ഗീ റൈസും ചിക്കൻ റോസ്റ്റുമാണ് ഉണ്ടാക്കണത്.
ഗീ റോസ്റ്റും ചിക്കനും പരിപ്പ് കറി, ഗീ റൈസും ചിക്കനും പരിപ്പ് കറി.
ഗീ ഗീ റൈസും ചിക്കനും ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഗീ റൈസിൻ്റെ കൂട്ടത്തിൽ പരിപ്പ് കറി കൂട്ടണത്.
പരിപ്പ് കറിയൊക്കെ ആ
അപ്പം ഏത് പരിപ്പാന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്താ വെച്ചാൽ ഇത് പിന്നെ എന്താ പറയുക, ചെറുപയറ് പരിപ്പാട്ടോ എടുത്തേക്കണത്.
അതിൽ പുളിയിടാണ്ടോ?
നെയ്ച്ചോറും ചിക്കനും പരിപ്പ് കറിയും റെഡി ആയിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഫ്രഷായി വന്നു. ഞാൻ രണ്ട് റീലും എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഫുഡ് കഴിച്ചിട്ട് നേരെ കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അല്ല, കഴിച്ച്
കഴിക്കാൻ ഫുഡ് കഴിച്ച് നേരെ കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്.
ഫുഡ് കഴിച്ചിട്ട് നേരെ പഠിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഗൈസ്, ഫെല്ലോ നോമ്പുകാലം ഓർമ്മ വരിക. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാ അതാക്കിയത് അല്ലേ?
അല്ല, ചിക്കൻ വര വരട്ടാണ്.
പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്.
വര
രസമുണ്ട്, സത്യത്തിൽ രസമുണ്ട്.
ഉണ്ടോ ചേട്ടാ? കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. നെയ്ച്ചോറ്, പരിപ്പ് കറി, ചിക്കൻ ഫ്രൈ,
ഫ്രണ്ട്സ്, ഞാൻ കുളിച്ചു വന്നു. ഇനി ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഇത് ഏത് അരിയാണ്? മന്തിൻ്റെ അരിയല്ലേ?
ഇത് നെയ്ച്ചോറിലായി.
നെയ്ച്ചോറിൻ്റെ.
എനിക്ക് ഓൾറെഡി പരിപ്പ് പരിപ്പ് കറി നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ചോറും ഈ നെയ്ച്ചോറും പരിപ്പുകറിയും ഞാൻ എവിടുന്നോ കഴിച്ചിട്ടുണ്ട്.
ഇതാരാ ഈ നിലത്തിരുന്ന് പഠിക്കുന്നത്?
അവിടെ തന്നെ ഇരുന്ന് പഠിച്ചിട്ട് ബോറടിക്കണ്ട, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പഠിച്ചതാ.
Camera shot, drone operator Unnimol.
Friends, അപ്പം എന്താ അപ്പം സമയം ആറ് മണിയായിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഉറങ്ങി. അപ്പം അതിൻ്റെ കണ്ണിൽ കാണുന്നുണ്ട് ഗൈസ്, കണ്ടോ? കുറച്ച് ചുങ്ങിയില്ലേ, മുന്തിരി മാതിരിയായില്ലേ? കുറച്ച് ലിപ്സ്റ്റിക്ക് വാരി പൊത്തി വന്നിട്ടുണ്ട്. ദിയമ്മോളതാ ഉറങ്ങി എണീറ്റ് ഉറങ്ങായിരുന്നു എന്താന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഗന്ധം കിളി പോയി നിൽക്കാണ് ഗൈസ്. ഇതാർക്ക് ഇത്രയും ചായ? ഇത് പപ്പ രണ്ട് മിനിറ്റിനുള്ളിൽ കുടിച്ചു തീർക്കും. എനിക്കിത് കുടിക്കണമെങ്കിൽ ഒരു ദിവസം വേണം. അങ്കനമ മൗലി മണി കണ്ടോള് ഭരതനാട്യം പഠിച്ചു.
ദീപ ജലാओ ദീപ ജലാओ ആജ് ദിവാലി രേ.
മോളെ, അമ്മ മറ്റേ ഇത് ചൊല്ലിയില്ലേ, ഓ ബ്രഹ്മണേ മൂർത്തി പതേ, ആ സംഭവം ചൊല്ലിയില്ലേ? ആ ടൈമില് ഓള് എന്താ അമ്മ എന്തോ ഒരു മൂക്കടഞ്ഞ മാതിരി ചൊല്ലി. ആ സമയത്ത് ഓള് ചിരി വന്നിട്ട് ഓടി. അമ്മ ചെടി നനയ്ക്കാണ് ആസ് യൂഷ്വൽ. അമ്മയുടെ റോൾസ് റോയ്സ് ഇവിടെ കിടക്കുന്നുണ്ട്. അമ്മേന്റെ റോൾസ് റോയ്സ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ബുക്ക് ഭരണം ദേനേനാ കാത്തിരുന്നു കാത്തിരുന്നു പുഴ
ഇതാരാ
അമ്മ അമ്മ
മെലിഞ്ഞു കടവുടൻ കാലവും കഴിഞ്ഞു പോയി.
വേണോ?
മതിയ മോളെ?
ഇത് വെപ്പനകം. അതിന്റെ ഇംഗ്ലീഷ് എനിക്കറിയില്ല.
ദിയമോള് വെപ്പ് നഖം വെച്ചോണ്ടിരിക്കാണ് ഫ്രണ്ട്സ്. അമ്മ രണ്ടെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഞാനിവിടെ ഒട്ടിച്ചു നല്ലോണം. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇതൊരു സബ്സ്ക്രൈബർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല രസമുണ്ട്. ഇതിൻ്റെ കളറ് വൈറ്റും പിങ്കും പർപ്പിളും മിക്സ് ചെയ്തിട്ടാണ്. നോക്കുക ചേച്ചി. ഫ്രണ്ട്സ്, അമ്മ അവിടെ കപ്ലങ്ങ അരിയാണ്. പപ്പായ പപ്പായ അരിയാണ് അമ്മ. ഫ്രണ്ട്സ്, ഞാൻ കപ്ലങ്ങ തിന്നാൻ പോവാണ്. പപ്പായ നല്ല മധുരം.
പണ്ട് ഞാൻ ചെറുപ്പത്തിലൊന്നും വിചാരിച്ചിട്ടില്ല ഈ പപ്പായ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും എന്നുള്ളത്.
എല്ലാരും വീട്ടിലുണ്ടാവുന്നല്ലേ?
ആ, അതേപോലെ തന്നെയാണ് ഈ കറിവേപ്പില. അതും ഞാൻ വിചാരിച്ചിട്ടില്ല പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരുന്നത്.
ഉം.
ഈ രണ്ട് സാധനങ്ങളും ഞങ്ങൾക്ക് പൈസ
ഇനി കുറച്ച് കഴിയുമ്പോ ഓക്സിജന് വേണ്ടിട്ട് നമ്മൾ ഓക്സിജൻ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും.
അതേമാതിരി തന്നെ നെല്ല് അരിയൊക്കെ ഞങ്ങൾ തറവാട്ടില് പാടശേഖരങ്ങളുണ്ടായിരുന്നു.
അതെ
ഞാൻ ഒരിക്കലും
അതെ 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 അതെ.
Me and the devil. ആ പാട്ടില്ലേ, Me and the devil. ഇവിടെ ദിയമ്മോൾ ഫുഡ് കഴിക്കാണ് ഫ്രണ്ട്സ്.
പോട്ടെ, ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്താ മതി.
ഞാൻ ഞാൻ പഠിക്കണം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പഠിക്കുകയാണ്. പിന്നെ ഗൂഗിളിൽ കുറച്ച് ബൈജൂസിൻ്റെ ഇമ്പോർട്ടൻറ്റ് നോട്ട്സ് ഉണ്ട്, അപ്പം അതും എഴുതുകയാണ് ഫ്രണ്ട്സ്. എനിക്ക് ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വായിച്ച് ഉണ്ടാക്കാനുള്ള തല എനിക്കില്ല, അതുകൊണ്ട് ഇതിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പഠിക്കുകയാണ്.
Devu എന്നോട് പറഞ്ഞു വയറ് ഫുള്ളായി, ഇനി ചോറൊന്നും വേണ്ട, അപ്പൊ ചോറൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ എടുത്തു വെച്ചു. അപ്പൊ അതാ ഒമ്പതര ആയപ്പോ ചോദിക്കാൻ ചോറൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചോന്ന്.
ഫ്രണ്ട്സ്, അപ്പം പഠിച്ചു കഴിഞ്ഞു. ഇത് നമ്മള് ഒമ്പത് മണിക്ക് തുടങ്ങിയ ജേണിയാണ്. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ വേസ്റ്റഡ് വേസ്റ്റഡ് എന്ന് പറയാലോ. നമ്മൾ എങ്ങോട്ടും പോയില്ല. ആ പിന്നെ പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒമ്പത് മണിക്കൂർ. കാരണം അതിലത്തെ പകുതി സമയം ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റഡ് അല്ല, കുറച്ച് സമയം. പത്ത് ഒമ്പത് മണിക്കൂർ വേസ്റ്റഡ്, എങ്ങോട്ടും പോയില്ല, ഒന്നും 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 ഉണ്ടായിരുന്നില്ല. വെറുതെ ഒരു സിമ്പിളി സിറ്റിംഗ് ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇത്രയും രാവിലെ തുടങ്ങിയിട്ട് നമ്മൾ സാധാരണ ഒരു എട്ട് മണിയാകുമ്പോൾ നിർത്തലാണ് ഡേ ഇൻ my life. ഇതിപ്പോൾ കിടക്കാനാകുമ്പോഴാണ് നമ്മൾ നിർത്തുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നാളെ എക്സാം ആണ്.
ഡിന്നർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞേക്കാം.
തൊട്ടടുത്തുള്ള ബെൽ
ഡിന്നർ കഴിക്കുന്ന ഇവിടെ കാണിച്ചില്ലല്ലോ, കഴിച്ചില്ല.
ആ ഞാൻ കഴിച്ചിട്ടില്ല ഫ്രണ്ട്സ്, ഞാൻ ഡിന്നർ കഴിച്ചിട്ടില്ല. ഞാൻ പഴം തിന്നു, ചെറുപഴം തിന്നു, that's all. അത് മതി ഡയറ്റ്. അപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയതായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.